السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين ولا عدوان إلا على الظالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد صلى الله عليه وسلم وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. وإن إلياس لمن المرسلين إذ قال لقومه ألا تتقون أتدعون بعلا وتذرون أحسن الخالقين. الله ربكم ورب آبائكم الأولين. فكذبوه فإنهم لمحضرون إلا عباد الله المخلصين. وتركنا عليه في الآخرين. سلام على إلياسين. إنا كذلك نجزي المحسنين. إنه من عبادنا المؤمنين. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, മഹാന്മാരായ പ്രവാചകന്മാരുടെ ചരിത്ര യാഥാർത്ഥ്യങ്ങളിലൂടെയുള്ള നമ്മുടെ ഈ പഠന പരമ്പരയിൽ ഇനി അധികം പ്രവാചകന്മാരുടെ ചരിത്രം നമുക്ക് വിശദീകരിക്കുവാൻ ബാക്കിയില്ല. മഹാന്മാരായ ഏതാനും ചില പ്രവാചകന്മാർ, അവരെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങൾ മാത്രമേ നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ളൂ. അതൊന്ന് ഇൽയാസ് നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ ഇദ്രീസ് നബി അലൈഹിസ്സലാം, അതുപോലെ തന്നെ അൽ യസർ അലൈഹിസ്സലാം, മറ്റൊന്ന് ദുൽകിഫിൽ അലൈഹിസ്സലാം. പിന്നീട് അല്പം വിശദമായി നമുക്ക് വിവരിക്കുവാനുള്ള ഏക പ്രവാചകൻ മഹാനായ റൂഹുല്ലാഹി ഈസ അലൈഹി സ്വലാത്തു വസ്സലാമാണ്.
മഹാരഥന്മാരായ ആ പ്രവാചകന്മാരുടെയൊക്കെ ജീവിത ചരിത്രങ്ങളിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാനായ ഒരുപാട് പാഠങ്ങളുണ്ട്. അതൊക്കെ വളരെ കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും ആ മഹത്തുക്കളുടെ പാത പിൻപറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുവാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആനിൽ സൂറത്തു സാഫാത്തിലെ 123 മുതൽ 132 വരെയുള്ള ആയത്തുകളിലാണ് പരാമർശം വന്നത്. അള്ളാഹു പറയുന്നു, വ ഇന്ന ഇല്യാസ ലമിനൽ മുർസലീൻ, നിശ്ചയമായും ഇല്യാസ് മുർസലികളിൽപ്പെട്ടവൻ തന്നെയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലുകളിൽ എണ്ണപ്പെടുന്ന മഹാനായ പ്രവാചകൻ തന്നെയാണ് ഇല്യാസ് അലൈഹി സ്വലാത്തു വസ്സലാം. ബൈബിൾ പരിചയപ്പെടുത്തുന്നത് ഏലിയാ പ്രവാചകൻ എന്നാണ്. മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അയക്കപ്പെട്ടത് ഇസ്രായേൽ മക്കളിലേക്കാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. ദമസ്കസിന്റെ പടിഞ്ഞാറ് ഭാഗത്തുള്ള ബഅലബക് എന്ന് പറയുന്ന പ്രദേശത്തേക്കാണ്, ബഅലബക് എന്നറിയപ്പെടുന്ന ഒരു നാട്ടിലേക്കാണ് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം റസൂലായി നിയോഗിക്കപ്പെടുന്നത്. ആ നാട്ടിലുണ്ടായിരുന്ന ജനത ബഅല് എന്ന പേരുള്ള ഒരു വിഗ്രഹത്തെ പൂജിക്കുകയും ആരാധിക്കുകയും അങ്ങനെ ബഅലിനോട് വിളിച്ചു പ്രാർത്ഥിക്കുകയും ബഅലിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുകയും നമിക്കുകയും ആരാധനകളും വിളിച്ചു പ്രാർത്ഥനകളും നേർച്ച വഴിപാടുകളും സർവശക്തനായ അള്ളാഹുവിന്റെ മുമ്പിൽ സമർപ്പിക്കേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഈ ബഅല് എന്ന് പറയുന്ന അവരുടെ ആരാധ്യന്റെ മുമ്പിൽ സമർപ്പിച്ചിരുന്ന ഒരു ജനതയായിരുന്നു ആ നാട്ടുകാരായ ജനത. അതുകൊണ്ട് ബഅലബക് എന്നാണ് ആ സ്ഥലം അറിയപ്പെട്ടത്. മഹാനായ പ്രവാചകനെ സംബന്ധിച്ച് അള്ളാഹു പറയാണ്, വ ഇന്ന ഇല്യാസ ലമിനൽ മുർസലീൻ എന്ന് പറഞ്ഞതിന് ശേഷം പറയുന്നു, ഇദ് ഖാല ലിഖൗമിഹി അലാ തത്തഖൂൻ. അദ്ദേഹം തന്റെ ജനതയോട് പറഞ്ഞ സന്ദർഭം, അലാ തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നില്ലേ? എല്ലാ നബിമാരും വന്നുകൊണ്ട് തഖ്വയാണ് ജനങ്ങളോട് പറയുന്നത്. അഥവാ തഖ്വയിൽ ഏറ്റവും മുന്തി നിൽക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ്, ശിർക്കിൽ നിന്നുള്ള സൂക്ഷ്മത, മറ്റുള്ള എല്ലാ തിന്മകളിൽ നിന്നുമുള്ള സൂക്ഷ്മത. ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനങ്ങളോട് പറഞ്ഞു, അലാ തത്തഖൂ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നില്ലേ? നിങ്ങൾ സൂക്ഷ്മതയോടെ ജീവിക്കുന്നില്ലേ? എന്നിട്ട് അവരിൽ അടങ്ങിയ ആ ശിർക്കിനെ ചോദ്യം ചെയ്യുകയാണ് അദ്ദേഹം. അതദ്ഊന ബഅലാ വതദറൂന അഹ്സനൽ ഖാലിഖീൻ. അതദുഊന, നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുകയാണോ? ബഅലൻ, ബഅലിനെയാണോ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്? ഏകനായ അല്ലാഹു ഉണ്ടായിരിക്കെ, ലോകത്തിന്റെ മുഴുവൻ സ്രഷ്ടാവും സംരക്ഷകനുമായ അല്ലാഹു ഉണ്ടായിരിക്കെ, നിങ്ങൾ റബ്ബിനെ വിട്ടുകൊണ്ട് നിങ്ങൾ ബഅലിനെയാണോ ആരാധിക്കുന്നത്? ബഅലിനോടാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? അതദുഊന ബഅലാ, നിങ്ങൾ ബഅലിനെ വിളിച്ചു പ്രാർത്ഥിക്കുകയാണോ? വതദറൂന അഹ്സനൽ ഖാലിഖീൻ. അഹ്സനുൽ ഖാലിഖീനായ അഥവാ ഈ ലോകത്ത് പലരും പലതിനെയും അവരുടെ ഭാഷയിൽ പലതും നിർമ്മിക്കുന്നുണ്ട്, ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഒരു മുൻ മാതൃകയില്ലാതെ ശുദ്ധ ശൂന്യതയില്ലെന്ന് എല്ലാത്തിനെയും സൃഷ്ടിക്കുന്ന സൃഷ്ടാവായ റബ്ബ് അഹ്സനുൽ ഖാലിഖീൻ, അഹ്സനുൽ ഖാലിഖീൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട റഹ്മാനായ റബ്ബിനെ നിങ്ങൾ തദറൂന, നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നുവോ? നിങ്ങൾ അള്ളാഹുവിനെ മാറ്റിയിട്ട് ഈ ബഅലെന്ന് പറയുന്ന ഈ ഒരു സൃഷ്ടിയെയാണോ നിങ്ങൾ പൂജിക്കുന്നതും ആരാധിക്കുന്നതും? ആരെയാണ് നിങ്ങൾ ഉപേക്ഷിക്കുന്നത്? ആരെയാണ് നിങ്ങൾ വിട്ടുകളയുന്നത്? അല്ലാഹ റബ്ബക്കും വറബ്ബ ആബായികുമുൽ അവ്വലീൻ. ഏകനായ അല്ലാഹു അവനാണല്ലോ റബ്ബക്കും, നിങ്ങളുടെ രക്ഷിതാവ്, നിങ്ങളുടെ യജമാനൻ. വറബ്ബ ആബായികുമുൽ അവ്വലീൻ, നിങ്ങളുടെ പൂർവീകരായ പിതാക്കളുടെയും റബ്ബ് അവൻ തന്നെയാണല്ലോ. നിങ്ങൾക്ക് പറയാനാകുമോ ഈ ബഅലാണ് ലോകത്തെ പടച്ചതെന്ന്, സംരക്ഷിക്കുന്നതെന്ന്? നിങ്ങൾക്ക് ആ വാദമില്ലല്ലോ. നിങ്ങളെയും നിങ്ങളുടെ പൂർവീകരെയും മുഴുവനും സൃഷ്ടിച്ചു പരിപാലിച്ചു പടിപടിയായി വളർത്തിക്കൊണ്ടുവരുന്ന റബ്ബ്, ആ ഏകനായ റബ്ബിനെ വിട്ടുകൊണ്ട് നിങ്ങൾ ഈ സൃഷ്ടിയായ നിങ്ങളുടെ കൈകൾ കൊണ്ട് കൊത്തിയുണ്ടാക്കിയ നിങ്ങളുടെ ഈ ബഅലെന്ന് പറയുന്ന വിഗ്രഹത്തെ, ഏതൊരു സമൂഹവും വിഗ്രഹത്തെ വെറും അതൊരു വിഗ്രഹം എന്ന നിലക്കല്ല പൂജിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ വിഗ്രഹത്തിന്റെ പേരിൽ അവരൊരാളെ മനസ്സിൽ കാണുന്നുണ്ട്. അവരുടെ ചിന്തയിലും അവരുടെ ഭാഷയിലും അവരുടെ അഭിപ്രായത്തിലും അതൊരു മഹാത്മാവാണ്. ആ നിലക്കുള്ള ഒരു മഹാത്മാവിന്റെ പേരിലാണ് എപ്പോഴും വിഗ്രഹങ്ങൾ ഉണ്ടാക്കാറുള്ളത്. അതല്ലാതെ ഒരു കല്ല് കൊണ്ടോ സ്വർണം കൊണ്ടോ ലോഹങ്ങൾ കൊണ്ടോ ആര് പ്രതിമയുണ്ടാക്കിയാലും അതൊരു ലോഹം എന്ന നിലക്കോ സ്വർണം എന്ന നിലക്കോ കല്ലെന്ന നിലക്കോ മരം എന്ന നിലക്കോ അല്ല അതിനെ പൂജിക്കുന്നത്. അതിന്റെ പിന്നിൽ അവരെ ബഹുമാനിക്കുന്നവര് നേതാവുണ്ട്. അത് തന്നെയാണല്ലോ ഇന്നും ലോകത്തെ രാജ്യത്ത് മുഴുവനും കാണുന്ന പ്രതിമകളൊക്കെ. ആ പ്രതിമകളൊക്കെ ഏതാനും സിമന്റ് കൊണ്ടോ അതല്ലെങ്കിൽ കല്ലുകൾ കൊണ്ടോ നിർമ്മിക്കപ്പെട്ടവയാണെങ്കിലും അതൊരു സിമന്റ് കല്ല് എന്ന നിലക്കോ വൃക്ഷം എന്ന നിലക്കോ അല്ലല്ലോ പൂജിക്കപ്പെടുന്നത്. അതിന്റെയൊക്കെ പേരിൽ അവർ മനസ്സിൽ കാണുന്ന ചില ആളുകളുണ്ട്.
അതാണ് അള്ളാഹു ചോദിക്കുന്നത്, നിങ്ങൾക്ക് എങ്ങനെ സാധിക്കുന്നു? കേവലം സൃഷ്ടികളെയല്ലേ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നത്, അവർക്ക് നിങ്ങളെ രക്ഷിക്കാനാകുമോ? പരിശുദ്ധ ഖുർആൻ പല സ്ഥലത്തും ചോദിച്ച ചോദ്യമല്ലേ. അള്ളാഹു അല്ലാതെ ആരുണ്ട് നിങ്ങളുടെ ദുആ കേൾക്കാൻ? ആരുണ്ട് നിങ്ങൾക്ക് ഉത്തരം തരാൻ? ആരുണ്ട് നിങ്ങളുടെ സംരക്ഷകൻ? അതൊക്കെ ആയിട്ടും ആ ജനത ബഅൽ എന്ന് പറയുന്ന ആരാധ്യനെ വിളിച്ചു പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്തു എന്ന് മാത്രമല്ല, ആ രാജ്യത്തുണ്ടായിരുന്ന ഭരണാധികാരികൾ ഈ ശിർക്കൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ട എല്ലാ സന്നാഹങ്ങളും സൗകര്യങ്ങളും ആ നാട്ടുകാർക്ക് ഒരുക്കി കൊടുത്ത് ശിർക്കിന്റെ പ്രചാരകരും പ്രബോധകരുമായി മാറിയിരുന്നു. ഈ ബഅൽ എന്ന് പറയുന്ന അവരുടെ ആരാധ്യന് വേണ്ടി പ്രത്യേകം നേർച്ചകളും വഴിപാടുകളും അതുപോലെ തന്നെ ബലിയർപ്പണങ്ങൾ നടത്തുവാൻ വേണ്ടി പ്രത്യേകം ബലിക്കല്ലുകളും ബലിശാലകളും വരെ അവര് ഗവൺമെന്റ് തലത്തിൽ തന്നെ സൗകര്യം ചെയ്തു കൊടുത്തിരുന്നു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അങ്ങനെ ശിർക്കിന് വേണ്ടി പ്രചോദനവും പ്രചാരവും നടത്തുന്ന ബഅലിനെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന ബഅലബക്ക് എന്ന പ്രദേശത്തേക്ക് നിയുക്തനായ മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വളരെ ഗൗരവത്തോടെ ആ ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിക്കുകയാണ്, ശിർക്കിനെതിരെ പൊരുതുകയാണ്, ശിർക്കിന്റെ ഗൗരവം അവരെ പഠിപ്പിക്കുകയാണ്. പക്ഷേ ഫകദ്ദബൂഹു ഫഇന്നഹും ലമുഹ്ദറൂൻ ഇല്ലാ ഇബാദല്ലാഹിൽ മുഖ്ലസീൻ. അല്ലാഹു പറയാണ് ഫകദ്ദബൂഹു ഫകദ്ദബൂഹു, അവർ ആ ജനത അദ്ദേഹത്തെ കളവാക്കി. അദ്ദേഹം പറഞ്ഞിരുന്നു, അവർ ചെവിക്കൊണ്ടില്ല. കാരണം പ്രവാചകന്മാരെ കളവാക്കുക എന്നുള്ളത് പല സമൂഹങ്ങളുടെയും ഒരു പരിപാടിയാണ്. അത് ആവർത്തിക്കുകയാണ് ഇല്യാസ് നബി അലൈഹിസ്സലാമിന്റെ ജനതയും. അദ്ദേഹത്തെ അവര് കളവാക്കി. അങ്ങനെ അള്ളാഹു അവരെ കുറിച്ച് പറയാണ് ഫഇന്നഹും ലമുഹ്ദറൂൻ, ആകയാൽ തീർച്ചയായും അവർ ലമുഹ്ദറൂന, അള്ളാഹുവിന്റെ ശിക്ഷയിലേക്ക് അവർ കൊണ്ടുവരപ്പെടുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ ശിക്ഷയിലേക്ക്, നരകത്തിലേക്ക്, ദുന്യവിയും ഉഖറവിയുമായ അദാബിലേക്ക് അവർ ഹാജരാക്കപ്പെടുന്നവർ തന്നെയാണ്, സംശയിക്കൊന്നും വേണ്ട അവര്. ഇല്ലാ ഇബാദല്ലാഹിൽ മുഖ്ലസീൻ, നിഷ്കളങ്കത മുറ്റി നിൽക്കുന്ന നിഷ്കളങ്കരായ ഇഖ്ലാസുള്ളവരായ അള്ളാഹുവിന്റെ യഥാർത്ഥ ദാസന്മാരൊഴികെ അവര് മാത്രമേ ശിക്ഷയിൽ നിന്ന് ഒഴിവാകുള്ളൂ. അല്ലാത്ത ഈ ആളുകൾക്കൊക്കെ ശിക്ഷ വരാനിരിക്കുന്നു, ദുന്യാവിലും ആഖിറത്തിലും. അള്ളാഹു അത് അറിയിച്ചു കഴിഞ്ഞു. വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ. മഹാനായ പ്രവാചകനെ ഇതിന്റെ വിശദീകരണങ്ങളിൽ കാണാം. ഫകദ്ദബൂഹു വഖാലഫൂഹു വഅറാദൂ ഖത്ലഹു അദ്ദേഹത്തെ കൊല്ലാൻ വരെ അവർ പ്ലാനിട്ടു. തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന മഹാരഥനായ ഇല്യാസ് നബി അലൈഹിസ്സലാമിനെ കൊല്ലാൻ വരെ അവർ പ്ലാനിട്ടു. പക്ഷേ അദ്ദേഹം അവരുടെ അടുക്കൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നാണ് ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും അള്ളാഹു അദ്ദേഹത്തെ കുറിച്ച് പറയാണ്, വത്തറക്നാ അലൈഹി ഫിൽ ആഖിരീൻ. ശേഷം വരുന്ന ആളുകൾക്ക് അദ്ദേഹത്തിന്റെ മേൽ നാം പിന്നീടുള്ളവരിൽ സൽകീർത്തി ബാക്കിയാക്കുകയും ചെയ്തു. പിന്നീട് വരുന്ന കാലഘട്ടത്തിലുള്ള എല്ലാ ആളുകളും ഇന്നും ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദരപൂർവ്വം ഓർക്കുന്നു. ആ ജനത കളവാക്കിയെങ്കിലും, ആ ജനത പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെങ്കിലും, ആ ജനത കൊല്ലാൻ ശ്രമിച്ചുവെങ്കിലും മഹാരഥനായ ഇല്യാസ് നബി അലൈഹിസ്സലാമിന്റെ സൽകീർത്തി ലോകത്ത് ഇന്നും നിലനിൽക്കുകയാണ്. വിശ്വാസികൾ വിശുദ്ധ ഖുർആനിലൂടെ ആ മഹാരഥനായ പ്രവാചകനെ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വതറക്നാ അലൈഹി ഫിൽ ആഖിരീൻ. അദ്ദേഹത്തിന്റെ സൽകീർത്തി ശേഷം വരുന്ന കാലക്കാരായ ആളുകളിൽ നാം ബാക്കിയാക്കുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് അല്ലാഹു പറഞ്ഞത്. പിന്നീട് പറയാണ്, സലാമുൻ അലാ ഇൽയാസീൻ. ഇൽയാസ് നബി അലൈഹിസ്സലാമിന്റെ മേൽ സർവ്വരക്ഷയും അള്ളാഹുവിന്റെ രക്ഷയും സമാധാനവും ഇൽയാസ് നബി അലൈഹിസ്സലാമിനുണ്ട്. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇപ്രകാരമാണ് സദ്വൃത്തരായ ആളുകൾക്ക് നാം പ്രതിഫലം കൊടുക്കുന്നത്. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. തീർച്ചയായും ഇൽയാസ് അദ്ദേഹം നമ്മുടെ യഥാർത്ഥ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ അടിമകളുടെ കൂട്ടത്തിൽ പെട്ടയാളായിരുന്നു. ഇത്രമാത്രമാണ് മഹാനായ ഇൽയാസ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് അല്ലാഹു തആല നമുക്ക് വിശദീകരിച്ച് തന്നിട്ടുള്ള ചരിത്രം. എന്നാൽ ഇൽയാസ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് കുറെ അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ നിലവിലുണ്ട്. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ അദ്ദേഹം അമ്പിയാക്കളുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ ഒരു ഗ്രന്ഥമുണ്ട്, ഖസസുൽ അംബിയ. ആ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇല്യാസ് നബി അലൈഹിസ്സലാമും ഖിദ്ർ നബി അലൈഹിസ്സലാമും ഒക്കെ യജ്തമിആനി ഫീ കുല്ലി ആമിൻ ഫീ ശഹ്രി റമദാന ബിബൈത്തിൽ മുഖദ്ദസ്. പല ആളുകളും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഇല്യാസ് നബിയും ഖിദ്ർ നബി അലൈഹിസ്സലാമും ഈ രണ്ട് നബിമാരും എല്ലാ കൊല്ലവും റമദാനിൽ ബൈത്തുൽ മുഖദ്ദസിൽ യോഗം കൂടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുണ്ട്. ഇന്നും എല്ലാ വർഷവും റമദാനിൽ ഇല്യാസ് നബിയും ഖിദ്ർ നബിയും കൂടെ എവിടെ മീറ്റിംഗ് കൂടുന്നുണ്ട്? ബൈത്തുൽ മുഖദ്ദസിൽ മീറ്റിംഗ് കൂടുന്നുണ്ട്. യജ്തമിആനി, അവർ ഒരുമിച്ച് ചേരുന്നുണ്ട് എന്ന് ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അന്നഹുമാ യഹുജ്ജാനി സന വയശ്റബാനി മിൻ സംസമ ശുർബ തക്ഫീഹിമാ ഇലാ മിസ്ലിഹിമാ മിനൽ ആമിൽ മുഖ്ബിൽ. മാത്രമല്ല, അവർ രണ്ടുപേരും എല്ലാ വർഷത്തിലും ഹജ്ജ് ചെയ്യുന്നുണ്ടെന്നും സംസമിൽ നിന്നവർ സംസം വെള്ളം കുടിക്കുന്നുണ്ടെന്നും വരും വർഷത്തേക്ക് ആവശ്യമായ നിലക്ക് അവർക്ക് പര്യാപ്തത നൽകുന്ന നിലക്കവർ സംസമിൽ നിന്ന് കുടിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ വർഷവും അറഫാത്തിൽ അവർ സമ്മേളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ ചില ആളുകളുമുണ്ട്. എന്നാൽ നമുക്ക് പറയാനുള്ളത് അന്നഹു ലം യസിഹ ശൈഉം മിൻ ദാലിക, അതിൽ നിന്നൊന്നും സ്വഹിയായി വന്നിട്ടില്ല. അതൊക്കെ കുറെ കഥകളാണ്, ഒന്നും സഹിയായി വന്നിട്ടില്ല. വഅന്നല്ലദീ യഖൂമു അലൈഹി ദലീൽ, പ്രമാണങ്ങൾ തെളിവുകൾ ഏതിന്റെ കൂടെയാ നിൽക്കുന്നത്? ഖിദ്ർ നബി അലൈഹിസ്സലാമും വഫാത്തായിട്ടുണ്ട്, വകദാലിക ഇല്യാസ് അലൈഹിമുസ്സലാം, ഖിദ്ർ നബിയും വഫാത്തായിട്ടുണ്ട്, ഇല്യാസ് നബി അലൈഹിസ്സലാമും വഫാത്തായിട്ടുണ്ട്. അപ്പൊ കഥകളിൽ ഇല്യാസ് നബി ഇങ്ങനെ ജീവിച്ചിരിപ്പുണ്ട് എന്നൊക്കെ പലരും പറയുന്നുണ്ട്. അതിനൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ല ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയുകയാണ്. മാത്രമല്ല, അത് സംബന്ധമായ പല കാര്യങ്ങളും പറഞ്ഞതിന്റെ ശേഷം അദ്ദേഹം വീണ്ടും പറയാണ്, വഹാദിഹി അശ്യാഉ മുതആറിള, പരസ്പര വൈരുദ്ധ്യമായ കാര്യങ്ങളാ പലരും ഈ നബിമാരെ കുറിച്ചൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വകുല്ലുഹാ ബാത്തില, എല്ലാം വ്യർത്ഥമാണ്, എല്ലാം ബാത്തിലാണ്. ലാ യസിഹു ശൈഉം മിൻഹാ, അതിൽ നിന്ന് ഒന്നും സഹിയായി വന്നിട്ടില്ല. അതുകൊണ്ട് ഇങ്ങനെ വല്ല കഥയും പിൽക്കാലത്ത് ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോ അതാണ് മഹാനായ ഇല്യാസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് നമുക്ക് അറിഞ്ഞിടത്തോളം പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന ചരിത്രം. മഹാന്മാരായ പ്രവാചകന്മാരുടെ മുഴുവനും ജീവചരിത്രങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാനും അതിന്റെ പ്രചാരകരും പ്രബോധകരുമായി തീരുവാനും അവരെ സ്നേഹിക്കുന്ന ആളുകളായി തീരുവാനും നാം ഓരോരുത്തരും പരിശ്രമിക്കുക, പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നേരറിയാൻ, നേരിന്റെ പാതയിൽ മുന്നോട്ട് പോകുവാൻ സർവ്വ തൗഫീഖും നമുക്ക് ഓരോരുത്തർക്കും നൽകി നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു നമുക്ക് മോചനം നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബാദികളെയും അല്ലാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ വിശ്വാസികൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. നമ്മയും അവരെയും അല്ലാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് ചേർക്കുമാറാകട്ടെ. എല്ലാ അർത്ഥത്തിലും ഇസ്ലാമികമായ രംഗത്ത് പ്രവർത്തിക്കുവാനുള്ള കരുത്തും സഹായവും അള്ളാഹു നമുക്ക് എന്നെന്നും വർഷിച്ചു തരുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.